ലോകത്തെ വിരളമായ പത്ത് വെള്ളജീവികൾ. മനുഷ്യന്റെ കൗതുകത്തോടുള്ള അഭിനിവേശമല്ലേ അറിവുകളിലേക്കും പുതിയ കണ്ടെത്തലുകളിലേക്കും നയിക്കുന്നത്? അത്തരം നമ്മളെ ഒരേ സമയം ആകർഷിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന പ്രകൃതിയുടെ നിറമുള്ള അറിവുകളിലേക്കാണ് ഇന്ന് Top Ten Malayalam നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിറമെന്ന് പറയുമ്പോൾ സമാധാനത്തിന്റെ പ്രതീകമായി കവികളും സാഹിത്യവും വാഴ്ത്തുന്ന വെള്ള നിറത്തിന്റെ ആകർഷണീയതയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റും വെള്ള നിറത്തിലുള്ള എത്ര തരം മൃഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഞെട്ടിപ്പോയോ? പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് വെള്ള നിറമുള്ള കറുത്ത ഭംഗിയുള്ള കണ്ണുകളുള്ള പശുവിനെയോ കാളയെയോ നീണ്ട കഴുത്തുള്ള കൊക്കിനെയോ ആയിരിക്കും. അതിനപ്പുറം ചിന്തകൾ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വേറൊന്നുമല്ല, വെള്ള നിറത്തിലുള്ള മൃഗങ്ങൾ വളരെ കുറവാണെന്നതാണ്. ഇന്ന് വെള്ള നിറത്തിൽ വളരെ വിരളമായി കാണപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ മാത്രമുള്ള മൃഗങ്ങളെയും പക്ഷികളെയും പരിചയപ്പെടാം. നമ്പർ ടെൻ, വെള്ളക്കാക്ക. കേൾക്കുമ്പോൾ ഇതൊക്കെ രസത്തിനു വേണ്ടി പറയുന്നതാണെന്ന് തോന്നി നെറ്റി ചുളിച്ചേക്കാം. പക്ഷേ വളരെ വിരളമാണെങ്കിലും വെള്ളക്കാക്കകളും ഈ ലോകത്തുണ്ട്. എണ്ണത്തിൽ ആയിരത്തിൽ താഴെ വരൂ എന്ന് പക്ഷി നിരീക്ഷകർ പറയുന്നു. എന്തുകൊണ്ടാണിവയ്ക്ക് വെള്ളനിറം? പക്ഷിശാസ്ത്രജ്ഞർ ഈ നിറവ്യത്യാസത്തെ സാധൂകരിക്കുന്നതിന് രണ്ട് കാര്യങ്ങളാണ് മുൻപോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ലൂസിസിസം എന്ന് പറയുന്ന അവസ്ഥ വെള്ളനിറത്തിന് കാരണമാകുന്നു. ഈ അവസ്ഥയനുസരിച്ച് കാക്കകൾക്ക് കറുപ്പ് നിറം നൽകുന്ന അവസ്ഥയിൽ ഭാഗികമായി തടസ്സങ്ങളുണ്ടാവുന്നു. ഇത് വെള്ളയോ അല്ലെങ്കിൽ അതിന് തുല്യമായ വീര്യം കുറഞ്ഞ നിറത്തിനും കാരണമാകുന്നു. എന്നിരുന്നാലും അവയ്ക്ക് സാധാരണ കാക്കകളുടേതുപോലെ സാധാരണ കണ്ണുകളായിരിക്കും. കണ്ണിൽ നിറവ്യത്യാസങ്ങളുണ്ടാകില്ല. രണ്ടാമത്തെ അവസ്ഥ ആൽബിനിസം എന്നറിയപ്പെടുന്നു. ഇതിൽ മെലാനിൻ കാര്യമായ കുറവ് സംഭവിക്കുന്നത് മൂലം പൂർണ്ണമായും വെള്ള നിറത്തിലേക്കോ ചുവന്നതോ അതുമല്ലെങ്കിൽ റോസ് നിറത്തിലുള്ള കണ്ണുകൾക്കും കാരണമാകുന്നു. അമേരിക്കയിലാണ് വെള്ള നിറത്തിലുള്ള കാക്കകൾ സാധാരണയായി കാണപ്പെടുന്നത്. നിറം മാറിയെന്ന് കരുതി അവയുടെ സ്വഭാവത്തിനോ ഭക്ഷണ രീതികൾക്കോ വ്യത്യാസങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. പക്ഷേ ഇവയ്ക്ക് ഇണകളെ ലഭിക്കുന്നതിൽ മിക്കവാറും ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. ഈ പ്രത്യേക നിറം കൊണ്ട് ഒപ്പമുള്ള കാക്കകൾ ഇവയെ ഇണയായി സ്വീകരിക്കുന്നതിന് വിമുഖത കാണിക്കുന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. പക്ഷി നിരീക്ഷകർ ഇത്തരം കാക്കകളെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്പർ നയൻ, വെള്ളപ്പാമ്പുകൾ. കാക്കകളിലുണ്ടാകുന്ന അതേ അവസ്ഥ മൂലം തന്നെയാണ് ഒരു പരിധിവരെ എല്ലാ ജീവികളിലും അവയുടെ തനത് നിറത്തിൽ വ്യത്യാസമുണ്ടാകുന്നത്. വെള്ളപ്പാമ്പുകളെ കൂടുതലായും മൃഗശാലകളിൽ ആളുകളെ ആകർഷിക്കുന്നതിനു വേണ്ടി വളർത്താറുണ്ട്. ഇവയുടെ ശരീരം വെള്ളനിറം കാരണം രക്തക്കുഴലുകളുടെ റൂട്ട് മാപ്പ് തന്നെ പൂർണ്ണമായും കാണുന്നവർക്ക് മനസ്സിലാകും. വെയിലിനേക്കാൾ കൂടുതൽ ഇക്കൂട്ടർ തണുത്ത നിഴലുള്ള സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നു. മൂർഖൻ, റാറ്റ് പാമ്പുകൾ തുടങ്ങിയ ഗണത്തിലുള്ള പാമ്പുകളിൽ ഇത്തരം വെള്ള നിറത്തിലുള്ള ഇനങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പാമ്പുകൾ വംശനാശ ഭീഷണിയും നേരിടുന്നുണ്ട്. മിക്ക സംസ്കാരങ്ങളിലും വെള്ളപ്പാമ്പുകളെ ശുഭസൂചകമായാണ് കരുതുന്നത്. വെള്ളപ്പാമ്പിനെ ഒരു സ്പീഷീസായി പരിഗണിക്കാൻ കഴിയില്ല. കാരണം ഈ അവസ്ഥ പിഗ്മെന്റേഷന്റെ ഭാഗമായി എല്ലാത്തരം പാമ്പിനങ്ങളിലും സംഭവിക്കുന്നതാണ്. നമ്പർ എയ്റ്റ്, വെള്ളയാന.
ഐരാവതമെന്ന പുരാണത്തിലെ ആനകളെ ചിത്രങ്ങളിൽ കണ്ട് നിങ്ങൾക്ക് പരിചയമുണ്ടാകുമല്ലോ. വെളുത്ത ആനകൾ എക്കാലത്തും സമ്പത്തിന്റെയും ആഢ്യത്വത്തിന്റെയും പ്രതീകമായി പരിഗണിക്കപ്പെടുന്നു. വെളുത്ത ആനകളെന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഇവയ്ക്ക് ശുദ്ധമായ വെള്ളനിറമായിരിക്കില്ല, മറിച്ച് നേരിയ റോസ് നിറമോ അല്ലെങ്കിൽ ചാരനിറമോ ഇതിനോടൊപ്പമുണ്ടാകും. കൂടുതലും ഏഷ്യൻ ആനകളിലാണ് ഇത്തരം വെള്ള നിറത്തിലുള്ള ആനകൾ കാണപ്പെടുന്നത്. ആഫ്രിക്കൻ ആനകളിലും വെള്ള ഇനത്തെ കണ്ടെത്തിയതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഏഷ്യയിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഇവയ്ക്ക് ഭാവിയുമായും ഭാഗ്യവുമായും ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. തായ്ലാന്റിലും മ്യാൻമാറിലുമുള്ള രാജകുടുംബങ്ങൾ ഇവയെ സ്വന്തമാക്കിയിട്ടുള്ളതായി പറയപ്പെടുന്നു. ഇവയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യം മനസ്സിലാക്കി എണ്ണത്തിൽ കുറവായതിനാലും സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. നിറവ്യത്യാസമുണ്ടെങ്കിലും ഇവയ്ക്ക് സഹവാസത്തിലോ ഭക്ഷണരീതികളിലോ മറ്റാനകളിൽ നിന്നും വ്യത്യാസമില്ല. നമ്പർ സെവൻ, വെള്ളപ്പാറ്റ. വെള്ളപ്പാറ്റകളും കാഴ്ചയിൽ അത്ഭുതം സൃഷ്ടിക്കുമെങ്കിലും ഈ വെള്ളനിറം അവയിൽ ഉണ്ടാക്കുന്നത് എന്തെങ്കിലും കെമിക്കൽ റിയാക്ഷന്റെ ഫലമായോ അല്ലെങ്കിൽ സ്വാഭാവികമായി അവ കടന്നുപോകുന്ന വളർച്ചയുടെ ഭാഗവുമായാണ്. ഈ നിറം മാറ്റം സ്ഥിരമല്ലെങ്കിലും അവയ്ക്ക് നിറം നൽകുന്ന പ്രവർത്തനം കുറയ്ക്കുന്നതിന്റെ ഫലമായി കുറച്ചുനാൾ ഈ അവസ്ഥ നിലനിന്നേക്കാം. ഇനി വെള്ളപ്പാറ്റയെ മുൻപിൽ കണ്ടാൽ ഈ കാര്യം ഓർക്കുമല്ലോ. നമ്പർ സിക്സ്, വെള്ളക്കുതിര. വെള്ളക്കുതിരകൾ എക്കാലത്തും മനുഷ്യന്റെ അഭിനിവേശമായിരുന്നു. ചരിത്രത്താളുകളിൽ വെള്ളക്കുതിരകൾക്ക് പ്രാമുഖ്യം നൽകുകയും അതിനുവേണ്ടി പടവെട്ടുകയും വരെ ചെയ്തിട്ടുണ്ട്. വെള്ളക്കുതിരകൾ ഈ ആധുനിക കാലത്തും പ്രഭുത്വത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. വെള്ളക്കുതിരകളിൽ ഡബ്ല്യു ജീൻ എന്നറിയപ്പെടുന്ന ജീൻ അടങ്ങിയിരിക്കുന്നതിനാലാണ് അവയ്ക്ക് ജനനത്തിൽ തന്നെ വെള്ളനിറം ലഭിക്കുന്നത്. ഇവ നിറം നഷ്ടപ്പെടലിന്റെ ഭാഗമായി ഉണ്ടാവുന്നതല്ല. ഈ ജീനിന്റെ ഫലമായി ഇവയ്ക്ക് വെള്ളനിറത്തിലുള്ള തലമുടിയും ലഭിക്കുന്നു. അവയെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നോ! ആ നടപ്പും ഓട്ടവും കാണേണ്ടത് തന്നെയാണ്. വെള്ളക്കുതിരകൾക്ക് വെയിലേൽക്കുന്നതിന്റെ ഫലമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. പലപ്പോഴും ചാരനിറത്തിലുള്ള കുതിരകളെ വെള്ളക്കുതിരകളെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പല ഇനങ്ങളിലുമുള്ള കുതിരകളിലും ഡബ്ല്യു ജീൻ കാണപ്പെടുന്നതിന്റെ ഫലമായി വെള്ളക്കുതിരകൾ ജനിക്കുന്നു. നമ്പർ ഫൈവ്, വെള്ള കങ്കാരു. വെള്ള കങ്കാരുവിനെ കാണാൻ അതിമനോഹരമാണ്. അവയുടെ വെളുത്ത രോമങ്ങൾ കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്നു. ലൂയിസ്റ്റിക്കിലും ആൽബിനോ വിഭാഗത്തിലും ഉൾപ്പെട്ട കങ്കാരുക്കളുണ്ട്. അതായത് ഭാഗികമായോ പൂർണ്ണമായോ ഉള്ള പിഗ്മെന്റേഷന്റെ ഭാഗമായി അവയ്ക്ക് സ്വാഭാവിക നിറം നഷ്ടപ്പെട്ട് വെള്ള കങ്കാരുക്കളാകുന്നു. വെള്ള നിറമായതുകൊണ്ട് തന്നെ കഠിനമായ ചൂടേറ്റാൽ അവയുടെ ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. വെള്ള നിറമാണെങ്കിലും മറ്റിനം കങ്കാരുക്കളെ പോലെ തന്നെയാണ് ഇക്കൂട്ടരുടെ ആഹാരരീതികളും വാസസ്വഭാവവുമെല്ലാം. ആൽബിനോ കങ്കാരുക്കളിൽ പിങ്ക് അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള കണ്ണുകൾ കാണാം. എന്നാൽ ലൂയിസ്റ്റിക് കങ്കാരുക്കൾക്ക് സ്വാഭാവിക നിറം തന്നെയായിരിക്കും കണ്ണിനും. ഇത്തരം കങ്കാരുക്കളെ വൈൽഡ് ലൈഫ് പാർക്കുകളിലും സാങ്ച്വറികളിലും സംരക്ഷിക്കുന്നു. ഇവരുടെ ഈ പ്രത്യേകതകൾ മുതലെടുത്ത് വേട്ടക്കാർ ഇവരെ വേട്ടയാടുന്നതിനാലാണ് ഇവയെ പ്രത്യേകം കേന്ദ്രങ്ങളിൽ സംരക്ഷിക്കുന്നത്. ആൽബിനോ കങ്കാരുവിനെ കാൻബറയിൽ കണ്ടെത്തിയിട്ടുള്ളതായി ഗാർഡിയൻ പത്രത്തിന്റെ ഓൺലൈൻ വാർത്തയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. കാൻബറയിലുള്ള നമാഡ്ഗി നാഷണൽ പാർക്കിലെ റേഞ്ചറാണ് ഇവയെ ആദ്യമായി കാണുന്നതെന്ന് വാർത്തകളിൽ പറയുന്നു.
ഗ്രേ നിറത്തിലുള്ള കങ്കാരുക്കളുമായി ഇടപഴകി തന്നെയാണ് അവ ജീവിക്കുന്നതെന്ന് ഇവർ പറയുന്നു. ഈ കങ്കാരുവിന് കേൾവി ശക്തിയിലും കാഴ്ചയ്ക്കും പ്രശ്നമുള്ളതിനാൽ കൂടെയുള്ള കങ്കാരുക്കൾ ഇതിനെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നും അധികൃതർ പറയുന്നു. ഇതൊരു സ്പീഷീസ് അല്ലെന്നും ആൽബിനിസം എന്ന അവസ്ഥ കൊണ്ട് സ്വാഭാവിക നിറം ലഭിക്കാത്തതാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നു. നമ്പർ ഫോർ, വെള്ള ജിറാഫ്. വെള്ള ജിറാഫ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കണ്ണൊന്ന് മിഴിയും. എന്നാൽ അതൊരു സത്യമാണ്. മുത്തശ്ശിക്കഥകളിൽ കേട്ടതുപോലെ നുണയല്ല. വെള്ള നിറത്തിലുള്ള ജിറാഫിനെ കെനിയയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ നീളൻ കഴുത്തും വലിപ്പവും വെള്ള നിറത്തിൽ കാണുമ്പോൾ കൂടുതൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ഈ അത്ഭുതം ആദ്യം ഇവരെ കണ്ടുപിടിച്ചവർക്കുണ്ടായതിന്റെ ഫലമായി ഇവരെ ചുറ്റിപ്പറ്റി ചില പഠനങ്ങൾ നടന്നു. അങ്ങനെ കെനിയയിൽ കണ്ടെത്തിയ വെള്ള നിറത്തിലുള്ള ജിറാഫുകൾ ഒരു ആരോഗ്യ അവസ്ഥയുടെ ഭാഗമായി നിറം നഷ്ടപ്പെട്ടവയാണ്. ഇതേ അവസ്ഥ അവരുടെ കാഴ്ചയെ ബാധിക്കുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതുവരെ രണ്ട് ജിറാഫുകളെയാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ബി ബി സിയുടെ റിപ്പോർട്ടനുസരിച്ച് the ഇഷ്കബിനി ഹിറോള കമ്മ്യൂണിറ്റി കൺസർവൻസിയിൽ ഇപ്പോൾ ബാക്കിയുള്ള ഒരു വെള്ള ജിറാഫിന് G P S tracking device ഘടിപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഈ ജിറാഫിന്റെ പ്രവൃത്തികളും അവസ്ഥകളും വിലയിരുത്താൻ കഴിയും. ആകെ മൂന്ന് വെള്ള ജിറാഫുകളാണ് ഉണ്ടായിരിക്കുന്നത്. നിർഭാഗ്യവശാൽ രണ്ടെണ്ണത്തിനെ വേട്ടക്കാർ കൊന്നതായി റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. നമ്പർ ത്രീ, വെള്ളത്തവള. പച്ചത്തവള, കറുത്ത തവള എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. എന്നാൽ വെള്ളത്തവള എന്ന പേര് നമുക്ക് പരിചിതമാകാൻ വഴിയില്ല. അതിന്റെ പ്രധാന കാരണം അത്തരം തവളകൾ വിരളമാണെന്നത് തന്നെയാണ്. അമേരിക്കയിൽ ബുൾഫ്രോഗ് വിഭാഗത്തിൽ ഉൾപ്പെടെ വെള്ളത്തവളകളെ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആൽബിനോ തവളകളും ലൂയിസ്റ്റിക് തവളകളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. മെലാനിന്റെ ഉൽപ്പാദനം കുറയുന്നതിന്റെ ഫലമായാണ് ഇത്തരം തവളകൾക്ക് സ്വാഭാവിക നിറത്തിന് പകരം വെള്ള നിറം ലഭിക്കുന്നത്. വെള്ളത്തവളകൾ കൂടുതലും ഒറ്റയ്ക്ക് വിഹരിക്കാൻ ഇഷ്ടപ്പെടുന്നു. മറ്റ് തവളകളെപ്പോലെ ഏത് ആവാസ വ്യവസ്ഥയിലും ഇവയ്ക്ക് വളരുവാനും നിലനിൽക്കുവാനും സാധിക്കുന്നു. ആഹാര രീതികളിലും ഇവർ പ്രത്യേകതകൾ കാത്തു സൂക്ഷിക്കുന്നില്ല. ഇവരും വംശനാശ ഭീഷണി നേരിടുന്നു. പല രാജ്യങ്ങളിലെയും ശാസ്ത്ര സംഘടനകൾ ഇവയെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ രാജ്യങ്ങളുമായി സംസാരിച്ച് മുൻപോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്പർ ടു, വെള്ളക്കടുവകൾ. കടുവകൾ മനുഷ്യന്റെ ഭയത്തിന്റെ മറ്റൊരു മുഖമാണ്. കടുവയെ പേടിക്കാത്ത ആരെങ്കിലുമുണ്ടോ? കടുവകൾ സിംഹത്തെപ്പോലെ തന്നെ കാടുകളിലെ കിരീടമില്ലാത്ത രാജാവായി വാഴുന്ന വന്യമൃഗമാണ്. ഇക്കൂട്ടരിലും വളരെ വിരളമായി വെള്ളക്കടുവകളുണ്ട്. ഇവയുടെ ഓറഞ്ച് നിറത്തിന് കാരണമായ മെലാനിന്റെ ഉൽപ്പാദനം കുറയുന്നതിന്റെ ഫലമായാണ് ഇവയ്ക്കും വെള്ളനിറം ലഭിക്കുന്നത്. ഇവയെ വേട്ടയാടാനുള്ള സാധ്യതകൾ പരിഗണിച്ച് സർക്കാരിന്റെ അധികാരത്തിൽ വന്യമൃഗശാലകളിലോ അതുമല്ലെങ്കിൽ സാങ്ച്വറികളിലോ ആണ് ഇവയെ സംരക്ഷിക്കുന്നത്. വെള്ളനിറമായതിനാൽ ഇവയുടെ സ്കിൻ സെൻസിറ്റീവാണ്. ഇത് പലപ്പോഴും പലവിധ ആരോഗ്യ ഭീഷണികളിലും നയിക്കാറുണ്ട്. ബംഗാൾ കടുവകളിലാണ് വെള്ളക്കടുവകളെ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. നമ്പർ വൺ, വെള്ളത്തിമിംഗലം.
തിമിംഗലമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജീവി. എല്ലാ തിമിംഗലവും വലുതല്ല കേട്ടോ. എന്നാൽ കേട്ടോളൂ, ഇവയിലും വെള്ള തിമിംഗലങ്ങളുണ്ടത്രേ. ബെലൂഗ എന്നാണ് ഇത്തരം തിമിംഗലങ്ങളെ വിളിക്കുന്നത്. നിറത്തിലും വലിപ്പത്തിലും ഇവ മറ്റുള്ളവയിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇവയ്ക്ക് ഏത് ദിശയിലും ചലിക്കാൻ കഴിയുന്ന പ്രത്യേക രൂപത്തിലുള്ള തലയാണുള്ളത്. പോഡ് എന്നറിയപ്പെടുന്ന ചെറിയ ഗ്രൂപ്പുകളായാണ് ഇവർ താമസിക്കുന്നത്. ഇവ ചെറിയ മീനുകളെ ഭക്ഷണമാക്കുന്നു. ഇവയ്ക്ക് പലവിധ രീതിയിൽ പല ശബ്ദങ്ങളിലൂടെ സംവദിക്കാനും കഴിവുണ്ട്. വെള്ളമൃഗങ്ങൾ മനുഷ്യനെ ആകർഷിക്കുന്നു. പലപ്പോഴും ഈ ലോകത്തെ തീർത്താൽ തീരാത്ത, പഠിക്കാൻ ഇനിയും ബാക്കിയുള്ള പുസ്തകമാക്കി മാറ്റുന്നത് പ്രകൃതിയുടെ ഇത്തരം വികൃതികളാണ്. ജനിതക മാറ്റം വന്നവയും ആവാസ വ്യവസ്ഥയിലെ സങ്കീർണതകളും കൊണ്ടും സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് മാറ്റം വന്ന ഇത്തരം ജീവികൾ നമ്മളെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ഈ വെള്ള നിറത്തിലുള്ള മൃഗങ്ങളെ കാണുമ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുക? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ചിന്തകൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണും വരേക്കും നന്ദി.